പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തല്ല ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച എല്ലാവരെയും കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹത്തിലേക്ക് ക്ഷണിക്കുന്നു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം അമ്മേ അമ്മേ പരിശുദ്ധ പരിശുദ്ധ കൃപാസനത്തിൽ വരാൻ പോകുന്ന നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുമ്പോൾ ഈ വേളയിൽ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും ും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല സകല കൃപാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കപ്പെടുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഡെയിലി ബ്രെഡ് ഇതിന് മൂന്ന് ഭാഗങ്ങളാകുള്ള നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ ആദ്യമുള്ളത് പ്രത്യക്ഷയുടെ പ്രാർത്ഥന പിന്നെ ഉള്ളത് അനുദിനുഗ്രഹ പ്രാർത്ഥന ഏറ്റവും അവസാനം ഡെയിലി ഫ്രഡ് അങ്ങനെയാണ് നമ്മുടെ ശുശ്രൂഷയോട് പോകുന്നത് ഈ പ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങൾ പോയി പലതേക്കണം കുളിച്ച് റെഡിയായി നിങ്ങൾ ശുശ്രഷയിലേക്ക് പോകണം ഇത് ബെഡിൽ എഴുന്നേറ്റെന്ന് പ്രാർത്ഥിക്കേണ്ടതാണ് ചിലരൊക്കെ നേരത്തെ എഴുന്നേക്കും നാലുമണിക്ക് നേരിട്ട് റെഡിയാണെങ്കിലും പിന്നെ ഇരക്കണമെങ്കിൽ മൂന്ന് മണിക്ക് പഠിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചിരക്കിന് എന്തു എന്തുവാകട്ടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ട അല്ലെങ്കിൽ ഈ ഒരു അവസരം നിങ്ങളെ പ്രയോജനപ്പെടുന്നതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പക്ഷേ ഇത് ഷെയർ ചെയ്യണം ഓക്കെ ലറ്റ് ഇസ് ക്രപ്റ്റ് പ്രേർ കർത്താവ് ഒരു ഉന്നതമായ നാമത്തിന് സുസ്ഥതും ചെയ്യുന്നു അങ്ങേടെ മക്കളെ നിന്റെ വിശുദ്ധമായ രഥത്താൻ വീണ്ടെടുത്താൽ നിൻ്റെ അവകാശം ഓക്കരുമെന്ന് മക്കളോടെ നിന്റെ പഞ്ചക്ഷതങ്ങളെ ഓർത്തുകൊണ്ട് കണ്ണു തുതരണമെന്ന് അങ്ങയുടെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയാണ് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ കാരണം നിന്നെ ആവശ്യിക്കട്ടെ ഈശോ നിന്റെ മുറുക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്തെ ഞങ്ങൾ ധ്യാനിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്യുന്നു ആ വിശുദ്ധമായ രം രോഗികളുടെ വലിയ വീഴ്ത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു നിരാത്മീയമായ രക്തം ഞങ്ങളുടെ മക്കളിലേക്ക് വീഴട്ടെ കർത്താവെ മരകരോഗങ്ങൾ തീരാവേദികൾ യേശുക്രിസ് നാമത്തിൽ ശരീരം വേദന കൊണ്ട് ജീവിക്കുന്നവരുടെ ഉറക്കമില്ലാത്തവരുണ്ട് ശരീരത്തിനെ വേദന കൊണ്ട് ജോലിക്ക് പോകാൻ കിടക്കാൻ പറ്റാത്തവരുണ്ട് എപ്പോഴും മനസ്സ് സമാധാനം ഇല്ലാത്തവരുണ്ട് ഭക്ഷണം കഴിച്ചാൽ പോലും സന്തോഷമില്ല കാര്യം ശരീരത്തിന് വേദനയാണ് അങ്ങനെയുള്ളവർ കർത്താവെ കൈവിട്ട് കളയരുത് അവരെ തുടരുക കൃത്യ അപ്പാട് മനുഷ്യൻ ഒരു ജീവിതമുള്ള കർത്താവേ ആ ജീവിതത്തിൽ അവനാവശ്യമില്ലാതെ വേദന അനുഭവിക്കാൻ നീ അനുവദിക്കരുത് അവരെ നീ സ്പർശിക്കണം അവിടെ രോഗികൾ ബൈ സ്റ്റാൻഡേർഡ്സ് ശാന്തിക്കുന്നവർ കർത്താവെ ഓരോരുത്തരെ സഹായിക്കുന്നവണ് കർത്താവെ ചില ആൾക്കാർ തന്നെ നിലനിന്ന് പോണത് ഇപ്പോൾ കർത്താവ് മരിച്ച പെങ്ങൾ അവളുടെ ഭർത്താവ് മരിച്ചെങ്കിൽ അമ്മാവന്മാരും നോക്കും അല്ലെങ്കിൽ വലിയ വലിയമ്മമാർ നോക്കും അങ്ങനെ ഓരോരുത്തർ നോക്കുന്നവരുണ്ട് ചില കുഞ്ഞുങ്ങളെ തന്നെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് അവിടെ അവരുടെ നിലനിൽപ്പ് പോയ കാലത്ത് അമ്മയുടെ അമ്മൻ്റെയും സഹോദരന്മാരെ വളർത്തിയിരിക്കുന്നത് കർത്താവ് ഞങ്ങളെ വളർത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് ആവശ്യമായ സഹായം പണ്ട് തന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ നീ സംരക്ഷിക്കണം അവരെ ഞങ്ങൾ ഊർക്കുന്ന കർത്താവ് ഓർക്കുന്ന കർത്താവ് എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ ഈശോയെ പൊളിഞ്ഞുപോയ കടകമ്പോളങ്ങളാണ് കർത്താവ് ജീവിതമാർഗ്ഗങ്ങൾ മുട്ടിപ്പോയവർ ആ കർത്താവ് വഴി വന്നതിൻ്റെ വഴി മാറിപ്പോയൻ്റെ പേര് റോഡ് മാറിപ്പോയതിൻ്റെ പേരിൽ അവരുടെ കച്ചവടങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നവർ വഴിമുട്ടി ആൾക്കാരുണ്ട് അതുപോലെ തന്നെ പ്രത്യേകമായ സാഹചര്യത്തിൽ പ്രളയങ്ങൾ വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പല പല കച്ചവടങ്ങളും പല പല ബിസിനസ്സുകളും മാന്യം ഭവിച്ചവരുണ്ട് ഈസ് ഓരോരോ തരത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ കാരണം കർത്തവ പല വിഷയങ്ങൾ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും വീട്ടിൽ തന്നെ കറുത്ത മറ്റുള്ളവർക്ക് രോഗം വന്നത് കാരണം മറ്റ് ജോലിക്ക് പോകാൻ പറ്റാതെ അവരെ നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളവരുണ്ട് ഇങ്ങനെ പഠനം പൊടിഞ്ഞു പോയവർ മുടങ്ങിപ്പോയവർ ജീവിത ജോലികൾ എന്ത് വിഷമിച്ചിരിക്കുന്നവർ ജോലി നഷ്ടപ്പെട്ടവർ അത് മുടങ്ങിപ്പോയൻ്റെ പേര് ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ചോയി ഇങ്ങനെ ഭൗതികമായ സാഹചര്യത്തിൽ മാനസികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന അനേകം മക്കളുണ്ട് ചോദി അവരെല്ലാം നീ സ്പർശിക്കണം കർത്താവ് കൃപാസനം മുപ്പത്തി മുപ്പത്തി ആറ് കൊല്ലത്തോളം കൃപാസനം ഉണ്ടായിട്ട് മുപ്പത്തി മുപ്പത്തി മുപ്പത്തിയഞ്ച് കൊല്ലമായി ആ കൊല്ലത്തിനുള്ളിൽ കർത്താവ് നടത്തിയിട്ടുള്ള മുഴുവൻ ആരാധനകൾ കൺവെൻഷൻസ് ധ്യാനങ്ങൾ ഉപവാസപ്രാർത്ഥനകൾ തപസ്സുകൾ അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ അതിലൂടെ വന്നിരിക്കുന്ന പതിനായിരം മനുഷ്യരെ കേട്ടുള്ള വിശുദ്ധിയും അതെല്ലാം കർത്താവ് ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന യോഗ്യതയായിട്ട് സമർപ്പിക്കുന്നു കർത്താവ് അതിനേക്കാൾ ഉപരി അങ്ങനെ വിശുദ്ധമായ രക്തത്തിൻ്റെ യോഗ്യതയാണ് കർത്താവ് ഞങ്ങൾ ആർക്കു വേണ്ടിയോ പ്രാർത്ഥിക്കുന്നു ആരെല്ലാം പ്രാർത്ഥന പങ്കെടുക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു എന്തെല്ലാം വിഷമതകൾ അവരുടെ മനസ്സിലൂടെ തിരതള്ളിപ്പോകുന്നു എൻ്റെ കർത്താവെ എൻ്റെ പുന്നീശ്ശയെ അവരെ എല്ലാം നീ കൈവിടലെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസം തകർന്ന് തളർന്ന് നിൽക്കുന്നവർ തളർന്നു നിൽക്കുന്നവർ തകർന്നു നിൽക്കുന്നവരെല്ലാം കർത്താവേ നീയാണ് ബലം നീയാണ് ശക്തി നീയാണ് ജീവിതകർത്താവെ നിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു നിന്റെ ദൈവികമായ ശക്തി നിൻ്റെ അമ്മ പരിശുദ്ധ അമ്മ ദേവദ മധ്യസ്ഥവരെയും ആവശ്യിക്കട്ടെ ഓരോ വീടിനെക്കുറിച്ച് വേഗലപ്പെടുന്നവർ മക്കളെക്കുറിച്ച് വേഗലപ്പെടുന്നവർ ജോലിയില്ലാത്തതിനെക്കുറിച്ച് വേഗലപ്പെടുന്നവർ പലതരത്തിലുള്ള കേസ് കൊടുക്കുമോ കേസാകുമോ കേസ് തോക്കുമോ അകത്ത് പോകുമോ എന്നൊക്കെ പുറത്ത് വിഷമിക്കുന്നവർ ജയിലിൽ കിടക്കുന്നവർ ജയിലിൽ കിടക്കുന്നവർക്കൊര്ത്ത് വെദ വേദനിക്കുന്നവർ എല്ലാവരെയും നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഈശ്വയെ കഴുത്ത് കുറുകിപ്പോയൊരു കുഞ്ഞിനെ കാണിക്കുന്നുണ്ട് അവൻ ജന്മന അങ്ങനെയാണ് അവനെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഓരോരോ ജനി ജനിതക രോഗമുള്ളവർ ജന്മനാരോഗമുള്ളവർ കർതാവി പാരമ്പര്യ രോഗമുള്ളവർ അതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ നിൻ്റെ മാരക രോഗങ്ങൾ തീരാവേദികളും ജീവ ദുരിതങ്ങളും വിട്ടുമാറട്ടെ അല്ലെളിയി യേശു സൂസ്ത്രം യേശു നന്ദി യേശു ആരാധക എൻ്റെ പ്രിയപ്പെട്ടവരെ ഡിസംബർ മാസം സുവിശേഷം വാക്യങ്ങൾ വായിക്കാം യേശു അവരോട് ചോദിച്ചു അല്പവിശ്വാസികളെ തിനെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നത് എന്തിന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്രകുട്ട അപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ ദിവസം അവർ അന്നത്തെ ദിവസം ഗരിയക്കടലിൻ്റെ മറുകടലിലേക്ക് പോകുമ്പോൾ അപ്പോസ്ലന്മാര് പരസ്പരം സംസാരിക്കുന്ന കർത്താവ് ഞാൻ സംസാരിക്കാൻ കാര്യം എന്താ കർത്താവ് അവരോട് പറഞ്ഞ് പരസ്യന്മാരുടെ പുളിമാവിനെ കുറിച്ച് നിങ്ങൾക്ക് കരുതല് വേണമെന്ന് പറഞ്ഞു പുളിമാവെന്ന് പറയുമ്പോൾ പാർക്കെ മാവെന്നിട്ട പൊടി അപ്പം പുളിച്ച അപ്പത്തിൻ്റെ പൊടിയെക്കുറിച്ചാണ് ഈ പറയണത് എന്ന് വിചാരിച്ചുകൊണ്ടേ ഇവർ പറയും നമ്മളപ്പം എവിടെക്കാത്തത് കൊണ്ടായിക്കും ഇങ്ങനെ പറയണം സി ഭയങ്കര രസമാണ് കർത്താവിൻ്റെ ഈ പെട പെടക്കോജി എന്ന് വെച്ചാൽ കർത്താവിൻ്റെ പഠനത്തിൻ്റെ രീതികളിൽ അപ്പോസമ്മയുടെ റെസ്പോൺസ് ഭയങ്കര സർക്കാസ്തികയാണ് അപ്പം ഈശോ പറഞ്ഞ ഈശോ മരിച്ച വേജ പ്രബോധനത്തെക്കുറിച്ചാണ് പറയണത് ഇവർക്ക് മനസ്സിലായില്ലേ ഇവർക്ക് ഇവർ അപ്പം എടുക്കാതെ ഇവർ തമ്മിൽ സർഗിക്കുകയാണ് കണ്ടാണ് ഞാൻ പറഞ്ഞതല്ലേ അപ്പോഴും അപ്പം എടുക്കണം പറഞ്ഞതല്ലേ അപ്പം വർദ്ധിപ്പിച്ച് എന്തുമാത്രം അപ്പം ഉണ്ടായെന്നാണ് എടുക്കാത്ത അപ്പം നമ്മൾ നമുക്ക് പിന്നെ അപ്പോൾ എടുക്കേണ്ടതല്ല ഇവർ ഞാൻ നിന്നോ നീ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചാൽ ഇവർ ചുമ്മാ ഈ ലോ അപ്പത്തിൻ്റെ കാര്യം പ്രചരിക്കുകയാണ് അപ്പം ഈശോ പറഞ്ഞു നോൺ സെൻസ് ഓക്കെ ഞാൻ കർത്താവ് ചിരിച്ചു കാണും പക്ഷേ കർത്താവ് ചിരിച്ചൊന്നും ബൈബിൾ എഴുതിയിട്ടില്ല ശരിക്കാനുള്ള വകുപ്പോടുണ്ട് ഇങ്ങനത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞത് എന്ത് കർത്താവ് പോരെന്ന് പറഞ്ഞു ഇവര് മുതിരയിൽ കേട്ട അവസ്ഥയാണ് ഇപ്പോ ഉള്ളത് അപ്പൊ അതുപോലെ അതുപോലെ വന്നിരിക്കുന്ന കൺഫ്യൂഷൻ കൺഫക്കെ നിങ്ങൾ എന്തു അപ്പത്തിന്റെ കാര്യം പറഞ്ഞത് ഇപ്പം നിങ്ങൾ അപ്പൊ എടുത്തിട്ടെന്ന് വിചാരിച്ചു ഞാനായിട്ട് ഇപ്പോഴുള്ള കൂടാ അപ്പൊ എനിക്കെന്തെങ്കിലും പരിഹാരം ചെയ്യാൻ കഴിയുമല്ലോ അതെ നിങ്ങൾ എന്ത് വിശ്വസിക്കാത്തത് ഈ എന്ന കാലത്ത് വിശ്വസിക്കാനാണ് നിങ്ങളെ അല്ലെങ്കിൽ നിന്നെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണ്ടേ കഴിഞ്ഞ കാലങ്ങളിൽ അഞ്ച അയ്യായിരം രൂപയുടെ അഞ്ചപ്പത്തേക്കു ഓർക്കണില്ലേ നാലായിരം ഏഴപ്പത്തേക്കു ഓർക്കണില്ലേ എന്താ ഈ ചോദിക്കണ എന്താ അറിയാമോ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇപ്പൊ ഇന്ന് ഇപ്പൊ ഡിസംബർ പറഞ്ഞതല്ലേ ഇന്ന് എന്തെങ്കിലും ഒരു ഇല്ലായ്മ വന്നു പോരായ്മ വന്നു ഇപ്പം ആദ്യത്തെ ബന്ധു നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ പരസ്പരം പരിചാരികയല്ലേ ചെയ്യേണ്ടത് ഞാനദ്ദേഹം പറഞ്ഞല്ലേ ആ ചിട്ടി പിടിച്ചാൽ മതിയോ എന്നൊക്കെ പറയും അപ്പൊ അങ്ങനെ വഴക്കിന്റെ കാര്യമില്ല എന്താ കാര്യം ഞങ്ങൾ പരസ്പരം ആ വിഷയം കുറ്റം ആരോപിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കാതെ മറിച്ച് ഈ മുൻകാലങ്ങളിൽ നിന്നെ അനുഗ്രഹിച്ച കർത്താവ് തന്നെയാണ് നിൻ്റെ കൂടെ ഉള്ളതേ അത് ഓർത്താൽ മതിയെന്നാണ് എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളല്ല ഓർക്കേണ്ടത് കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഓർക്കേണ്ടത് അവൻ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ പല സമയത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട് ആ അനുഗ്രഹം ഓർത്തുകൊണ്ട് അവനെ അഭയം പ്രാപിക്കാൻ പറഞ്ഞിരിക്കുകയാണ് അപ്പം നിങ്ങൾ ഹാപ്പി അല്ലേ താങ്ക് യു